ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്കക്കുരുവാണ്. ചക്കക്കുരുവിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇത് രണ്ടാം മുറിച്ചെടുത്തിട്ടുള്ളതാണ്. നീളത്തിലല്ല അരിയേണ്ടത്, ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചെടുക്കണം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി വേണം. ഇനി ഈ ചക്കക്കുരുവിന് എല്ലാം കൂടി നമുക്കൊരു പാത്രത്തിൽ തട്ടി നല്ലതുപോലെ കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അതിലേക്ക് ശാലം നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. കുരു നല്ലതായിട്ട് വെന്ത് കിട്ടണം. അതുവരെ നമ്മൾ വേവിച്ചെടുക്കാം. കുരു വെന്തിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റി കൊടുക്കാം. ഇനി അത് സ്റ്റൗവിൽ പാൻ വയ്ക്കാം. പാൻ വെച്ച് ശാല എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, എനിക്ക് കറിവേപ്പില ഇല്ല. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി വലിയ വെളുത്തുള്ളിയാണെങ്കിൽ രണ്ടാ അരിഞ്ഞിട്ട് കൊടുക്കുക, ചെറുതാണെങ്കിൽ മുഴുവനോടെ ഇട്ട് കൊടുക്കാം. ഇത് ഇനി നല്ലതുപോലെ ഒന്ന് ചുവന്ന് വരണം. അതുവരെ വഴറ്റിയെടുക്കാം. നമുക്ക് ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക, അര സ്പൂണ് മസാല പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നേരം നമുക്കൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരുവിനെ ഇതിലിട്ട് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇനി ഇത് തുറന്ന് നോക്കുമ്പോൾ അതിൻ്റെ പുറത്ത് എണ്ണ നല്ലതായിട്ട് പടർന്ന് നിൽക്കും. ഇനി ഇതിനെല്ലാം കൂടി ഒന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് നല്ല ചക്കക്കുരു മസാല ചക്കക്കുരുവിൽ നല്ലതായിട്ടൊന്ന് പിടിച്ച് വരണം. ഇതുപോലെ ഇരിക്കണം, എല്ലാം കൂടി കോട്ട് ചെയ്തതുപോലെ ഇരിക്കും. ഇനി ഇതിനെ നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.